യുക്തിവാദ ചിന്തകൾ പറയുന്ന, അത് പ്രസംഗിച്ചു നടക്കുന്ന മുൻഷിമാരും മാഷുമാരുമുള്ള കാലത്ത് ഞാൻ സജ്ജനങ്ങൾക്ക് വേണ്ടി പറയുന്നു, വിഷയം മനസ്സിലാക്കാൻ വേണ്ടി. ഒരു ഖുർആനിന്റെ തഫ്സീർ ക്ലാസ് ആണെങ്കിൽ നമുക്കത് പഠിക്കാം. പക്ഷേ സൂചനകൾ പഠിപ്പിക്കുന്നത് ഇതുപോലെയുള്ള അപകടങ്ങൾ സംഭവിക്കരുത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തെ ഒരത്ഭുതകരമായ ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമയം വൈകിയോ? നിങ്ങൾ ക്ഷമിക്കണം, സമയം വൈകി, നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ സംഭവം കൂടെ. സ്വഹാബിമാർ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ ഒരു യുദ്ധത്തിലാണ്. ഖുർആൻ മനസ്സിലാക്കാതെ അവിടെ നിന്ന് ഇവിടെ നിന്നും എന്തൊക്കെയോ വാലും തലയും വെച്ചിട്ട് അള്ളാഹുവിന്റെ കലാമിൽ തെറ്റുകളുണ്ടെന്ന് പറയുന്നവർക്ക് ഉമർ തങ്ങൾ കൊടുക്കുന്ന മരുന്നാണിത്. അന്ന് ഇതിന്റെ ഒരു സംഭവം നടന്നു. വല്ലാത്ത അത്ഭുതല്ലേ? അന്ന് യുദ്ധം നടക്കുമ്പോ സുബൈഖ് ഇബ്നു അസൽ എന്ന് പറയുന്ന ആൾ, സുബൈഖ് ഇബ്നു അസൽ, നല്ല രസമുള്ള പേരാണ്. വാപ്പാന്റെ പേര് തേനെന്ന അസൽ, സുബൈഖ് എന്ന ആളെ പേര്. പക്ഷേ ഒരു തരം യുക്തിവാദം കൽബിലേക്ക് കടന്നുപോയ ആൾ ഇറാഖിയാണ്, ഇറാഖുകാരനാണ്, സൈന്യത്തിലാണ്, അവരൊക്കെ യുദ്ധത്തിന് പോയതാണ്. മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഉണ്ട്, അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ തങ്ങളാണ് ഖലീഫ. അപ്പോ സുബൈഖ് ഇബ്നു അസലെ ഓരോരുത്തരുടെ ചെവിയിൽ വന്ന് മന്ത്രിക്കും, അല്ല എന്താ ഈ ഖുർആന്റെ കഥ നോക്കൂ. ചിലപ്പോ പറയും വന്നാസിആതി ഗർഖാ, മലക്കുകളെ സംബന്ധിച്ചാണ് പറയുന്നത്. ചിലപ്പോ പറയും വൽ മുർസലാതി ഉർഫാ, സൂറത്തു ദാരിയാത്തിലെത്തുമ്പോ വദ്ദാരിയാതി ദർവാ. എന്താണ് ഈ അള്ളാഹു ഇങ്ങനെ ഓരോരോ വാക്കും പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നത്? അപ്പൊ സ്വഹാബികളുടെ ഇടയിൽ വസ്വാസം ഉണ്ടാക്കുക. ഓരോരുത്തരടുത്ത് പോയിട്ട് ഓൻ അറിയുന്ന ഒന്ന് രണ്ടായത്തുകൾ ഇങ്ങനെ പറയാം. ഒരിക്കൽ ചെന്ന് പറഞ്ഞു, ഫഇദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ. പിന്നെ പറയും വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ. അല്ലാഹ് ചിലപ്പം പറയുന്നു വലാ യതസാഅലൂൻ, അവിടെ ചോദിക്കുകയില്ല എന്ന്. പിന്നെ പറയും ഇന്നഹും ലമസ്ഊലൂൻ, അവർ ചോദിക്കപ്പെടുന്നവരാണ്. ഇതെന്തായി കൺഫ്യൂഷൻ ആക്കുന്നത്? രണ്ടും രണ്ടവസരത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ പരസ്പരം ഓരോരുത്തരും മറ്റുള്ളവനെ കുറിച്ച് നാളെ ചോദിക്കൂല, പക്ഷെ നിങ്ങൾ ഓരോരുത്തരോടും നാളെ ചോദ്യമുണ്ട്. ഇത് മനസ്സിലാക്കാതെ കൺഫ്യൂഷൻ ആക്കുക, അത് തെറ്റല്ല. ഇതെന്താ ഇങ്ങനെ? ആരോട് പറഞ്ഞു? മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലെത്തി വിഷയം. അബൂ മൂസൽ അശ്അരി തങ്ങൾ ആരോട് പറഞ്ഞു? അംറു ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവാണ് അവിടുത്തെ വാലി, ഗവർണർ. അവരോട് പറഞ്ഞു. അംറു ഇബ്നുൽ ആസ് എന്നവർ മദീനയിൽ വന്നപ്പോ മഹാനായ ജഹാബിദത്തു സ്വഹാബയിൽപ്പെട്ട മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്, ഉമർ തങ്ങളോട്, ഉമറേ, സുബൈഖ് ഇബ്നു അസൽ ആളുകളുടെ ഇടയിൽ ചെന്നിട്ട് വിശുദ്ധമായ ഖുർആനെ കുറിച്ച് ഇങ്ങനെ വസ്വാസം ഉണ്ടാക്കുന്നുണ്ട്, അവൻ എവിടെയെന്ന് ചോദിച്ചു. ദാ അവിടെയുണ്ട്.
അവൻ നിന്റെ മുമ്പെന്ന് പോവരുത്, വേഗം ഈത്തപ്പനയുടെ പച്ചനാരുകൾ പിരിച്ചൊരു കയറ് കൊണ്ടുവരൂ. ഉമർ റളിയല്ലാഹു മരുന്ന് കൊടുക്കുകയാണ്. പച്ച ഈത്തപ്പനയുടെ നാരുകൾ ചതച്ചിട്ട് കയറ് പിരിച്ച് ചൂടി കയറാക്കുന്ന പോലെ ആ കയറ് കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചു ഉമർ റളിയല്ലാഹു അൻഹു. അംറു ഇബ്നുൽ ആസേ, സുബൈഹ് എങ്ങാനും രക്ഷപ്പെട്ടാൽ നിങ്ങൾക്ക് അടി കിട്ടും, എന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഉമർ റളിയല്ലാഹു അൻഹു മരുന്ന് കൊടുക്കാൻ പോവുകയാണ്. ഏത് ഭ്രാന്തും തലയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മരുന്നുണ്ട് ഉമർ തങ്ങളുടെ കയ്യില്. സുബൈഖ് ഇബ്നു അസലിനെ കൊണ്ടുവന്നു. സുബൈഖ് ഇബ്നു അസൽ ബുദ്ധിയില്ലാത്ത ആളല്ല, അറിയുന്ന ആളാണ്. പക്ഷേ സുഹാബിമാരുടെ ഇടയിൽ കയറിയിട്ട് വസ്വാസ് പറയാൻ തുടങ്ങിയിരിക്കുകയാണ്, അള്ളാഹുവിന്റെ കലാമിനെ പരിഹസിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അലയ്യ ബിഹ്, അവനെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. കൊണ്ടുവന്നു. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ കയറ് പോലെ പിരിച്ചു വെച്ച രണ്ട് ഈത്തപ്പന കൊണ്ടുണ്ടാക്കിയ രണ്ട് ചൂടിക്കയറുകളുണ്ട് അവിടെ വെള്ളത്തിൽ വെച്ച് നനച്ചു വെച്ചിരിക്കുന്നു, പച്ചയായി. ഉമർ തങ്ങളുടെ ദിറയുണ്ട്, മഹാനവറുകൾ കൊടുക്കുന്ന ഒറ്റമൂലിയുണ്ട്, ഒരു ചാട്ടവയറ്. അതുകൊണ്ടല്ല, അതിലും സ്ട്രോങ് ആയ പച്ചയായ ഈത്തപ്പനയുടെ നാരുകൾ കൊണ്ടുണ്ടാക്കിയ ചൂടിക്കയറ് കൊണ്ടുവന്നു. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അവനെ പിടിച്ചു വെച്ചിട്ട് അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. നീയാണോ സൈന്യത്തിൽ സ്വഹാബികളുടെ ഇടയിൽ കയറിയിട്ട് അള്ളാഹുവിന്റെ കലാമിന്റെ തഫ്സീർ മനസ്സിലാക്കാതെ വിശുദ്ധമായ കലാമിനെ സംശയിപ്പിക്കുന്ന രീതിയിൽ നീയാണോ സംസാരിച്ചത്? അതേന്ന് പറയലും അടികിട്ടലും. അടികിട്ടിയിട്ട് ശരീരമാസകലം ചോര വന്നിട്ട് പെടഞ്ഞവിടെ കിടന്നു ബോധം കെട്ടുപോയി. ബോധം കെട്ടുപോയി അടികിട്ടിയിട്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വെള്ളം കുടഞ്ഞു കൊടുക്കൂ. വെള്ളം കുടഞ്ഞു. വെള്ളം കുടഞ്ഞവൻ എഴുന്നേറ്റപ്പോ വീണ്ടും കൊടുത്തു അടി. അടിച്ചടിച്ചവൻ പറഞ്ഞു, ഉമർ എന്നവരെ, അമീറുൽ മുഅ്മിനീനെ, അമീറുൽ മുഅ്മിനീനെ, ഉഖ്തുൽനി ഖൈറ ഖിത്ല, എന്നെ കൊല്ലുകയാണെങ്കിൽ നല്ല നിലക്കൊന്ന് കൊന്നേക്കണം, ഇത് ഞാൻ മരിക്കുന്നുമില്ല, അടികൊണ്ടിട്ട് സഹിക്കാൻ വയ്യ. അതല്ല, എന്റെ അസുഖം മാറലാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ എന്റെ അസുഖം മാറിയിട്ടുണ്ട് ഉമർ എന്നവരെ, ഞാനിത് പറയൂല. ഉമർ റളിയല്ലാഹു അൻഹു അപ്പൊ മനസ്സിലായി, എന്റെ അസുഖം മാറിയിട്ടുണ്ട്, ഇനി എന്നെ അടിക്കേണ്ടതില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാറിയോ? മാറി. നിങ്ങളിൽ ഒരാളും ഇനി സുബൈഖിനോട് സംസാരിക്കാൻ പാടില്ല, അവൻ ആരോടും മിണ്ടാൻ പാടില്ല, ഒരാളും അയാളോട് സഹകരിക്കാൻ പാടില്ല, പൊയ്ക്കോ എന്ന് പറഞ്ഞ് അടികൊടുത്ത് ആട്ടിവിട്ടു മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഒരുപാട് കാലം മിണ്ടാതെ ആരും മിണ്ടൂല. ഉമർ തങ്ങൾ ബാൻ ചെയ്തു, ബോയ്ക്കോട്ട് ചെയ്തു, ആരും മിണ്ടില്ല. ഇതുപോലെയുള്ള ആളുകൾ, നമ്മുടെ ആളുകൾ, മുസ്ലിമീങ്ങളായ ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള മാഷുമാരും മുൻഷിമാരും വന്ന് യുക്തിവാദത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ കിതാബിനെ കയറിയിട്ട് അള്ളാഹുവിന്റെ കലാമിനെ ചീത്ത പറയാനുള്ള വേദികൾ ഉണ്ടാക്കുമ്പോ എന്തിനാണ് അവിടെ ചെന്ന് വായി നോക്കി നിങ്ങൾ കേട്ടു നിൽക്കാൻ പോകുന്നത്? മുസ്ലിം സാമാന്യ ജനങ്ങളോട് പറയുകയാണ്, യുക്തിവാദികളാണ് സംസാരിക്കാൻ പോകുന്നത്. ആ ബാനറിൽ അത് കാണുമെങ്കിൽ എന്തിനാണിത് കേട്ടു നിൽക്കാൻ പോകുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാനും നമുക്ക് ചുറ്റുമുണ്ടായിരുന്നുവെങ്കിൽ ആ ചാട്ടവാറ് കൊണ്ട് കിട്ടിയ അടി പോലെ ഈ ഉമ്മത്തിന് അടി കിട്ടില്ലേ? നമ്മൾ ആലോചിച്ചു നോക്കൂ. കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതിന്റെ മുമ്പ്, എന്താണ് സത്യവും അസത്യവും എന്ന് മനസ്സിലാക്കുന്നതിന്റെ മുമ്പ്, എന്താണ് ഈ ദീനിന്റെ മുഹ്കമായ വിഷയങ്ങളെന്നറിയാതെ ഇതുപോലെയുള്ള വസ്വാസുകൾ ഉണ്ടാക്കുന്ന പ്രഭാഷണങ്ങള് നമ്മൾ കേൾക്കാൻ നിന്നാൽ നമ്മുടെ ഈമാൻ അപകടത്തിലായി പോകുന്നത് പേടിക്കേണ്ടയോ? ബില്യൺ കണക്കിന് മുസ്ലിമീങ്ങൾ അവരുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ, അവരുടെ ജീവിതത്തിന്റെ ഇൻസ്പിറേഷനായ ഖുർആൻ, നമ്മുടെ ജീവിതത്തിന് മോട്ടിവേഷൻ തന്ന പരിശുദ്ധമായ കലാം, ലക്ഷക്കണക്കിന് ആലിമീങ്ങൾ ഈ ഖുർആനെ കുറിച്ച് ലക്ഷക്കണക്കിന് പേജുകൾ തഫ്സീർ എഴുതിയ പ്രഗത്ഭരായ ആലിമീങ്ങൾ ഉണ്ടായിരിക്കെ, പ്രഗത്ഭരായ നമ്മുടെ മുൻഗാമികൾ കഴിഞ്ഞു പോയിരിക്കെ, പ്രഗത്ഭരായ ഈ മുഴുവൻ ആളുകളും തെറ്റാണ് മനസ്സിലാക്കിയത് എന്ന് വിവരദോഷിയായ ഒരു മനുഷ്യൻ വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടുനിന്ന് പോലും സഹകരിക്കാൻ പാടുള്ളതോ? മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ മനുഷ്യനെ നാട് കടത്തിയതിന് ശേഷം അയാൾ കരഞ്ഞ് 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 അംറുബ്നുൽ ആസ് തങ്ങളോട് പറഞ്ഞു, അംറുബ്നുൽ ആസേ, അന്ന് ഉമർ എന്നവരോട് കിട്ടിയ അടികൊണ്ട് തന്നെ ആ ദിവസം എന്റെ ഭ്രാന്തന്റെ തലയിൽ നിന്ന് പോയിട്ടുണ്ട്. ഇനിയെങ്കിലും ജനങ്ങളോട് എന്നോട് സംസാരിക്കാൻ പറയണം. ഉമർ എന്നവരോട് എനിക്ക് വേണ്ടി നിങ്ങൾ ശുപാർശ ചെയ്യണം. ഇന്നീ തുബ്തു ഇലല്ലാഹ്, ഞാൻ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്, തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. മഹാനായ അംറുബ്നുൽ ആസ് എന്നവരെ ഉമർ തങ്ങളോട് ചെന്ന് പറഞ്ഞു, ഉമർ എന്നവരെ, സുബൈഖ് ബിൻ അസലിന്റെ അസുഖം മാറിയിട്ട് അവനിപ്പോ ഫിത്നയൊന്നുമില്ല ഉമറേ, ജനങ്ങളോട് സംസാരിച്ചൂടെ, എന്നെ ഒറ്റക്കാക്കരുത് എന്ന് വളരെ സങ്കടത്തോടെ അപേക്ഷിക്കുന്നുണ്ട്. ആ സമയത്ത് ഉമർ എന്നവർ പറഞ്ഞു, ദഅഹു യുകല്ലിമുന്നാസ് വയജ്ലിസു മഅഹ, എന്നാൽ ഇനി അവൻ സംസാരിച്ചോട്ടെ, ഇനി അവനോട് ജനങ്ങളും സംസാരിച്ചോട്ടെ. ഭ്രാന്ത് പോയല്ലോ, പോയിട്ടുണ്ട് ഉമറേ, പോയിട്ടുണ്ട്, ഇനി ജീവിതത്തിൽ ഞാൻ അത്തരം മണ്ടത്തരങ്ങൾ പറയില്ല എന്ന് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മെഡിസിൻ വാങ്ങി കുടിച്ചതിന്റെ ശേഷം തലയിലെ ഭ്രാന്തിറക്കിപ്പോയ മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ മരുന്നിന്റെ കുറവാണ് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു അതുപോലെയുള്ള ശിക്ഷണം നടപ്പാക്കാൻ കഴിയുന്ന മഹത്തുക്കൾ ഈ ലോകത്ത് മാതൃകയായ ഇത്തരം മഹത്തുക്കളുടെ അഭാവമായിരിക്കണം. ഇതുപോലെയുള്ള ആളുകൾ എത്രയോ മതങ്ങളുണ്ടായിരിക്കെ യുക്തിവാദികൾക്ക് എല്ലാ മതങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം അപകടമാണ്, എല്ലാ മതങ്ങളും അവർക്ക് വേണ്ടാത്തതാണ്. എന്നിരിക്കെ മുസ്ലിം പേരുള്ളതിന്റെ പേരിൽ മാത്രം അള്ളാഹുവിന്റെ ഈ കലാമിനെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ഗുരുനാഥന്റെ മുമ്പിൽ നിന്ന് പഠിക്കുകയോ ഏതെങ്കിലും മുഫസ്സിരീങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കുകയോ പ്രഗത്ഭരായ പണ്ഡിതന്മാരോട് സംശയ നിവാരണം നടത്തുകയോ ചെയ്യാതെ ഓറിയന്റലിസ്റ്റുകളായ ജൂതന്മാരുടെ പുസ്തകങ്ങൾ ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും പരിഭാഷപ്പെടുത്തിയത് അത് വായിച്ചിട്ട് നമ്മുടെ സ്റ്റേജുകളിൽ കയറിയിട്ട് ഈ ഉമ്മത്തിന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം, ആ നൂറിനെ ഇത്രയും അപമാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു നിലക്കുമുള്ള സഹകരണം മുസ്ലിം ബഹുജനങ്ങളിൽ നിന്ന് ഉണ്ടാവാൻ പാടുള്ളതല്ല എന്ന് ഈ പരിശുദ്ധമായ ഖുർആനിനോടുള്ള കടപ്പാട് വെച്ചിട്ടെങ്കിലും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യത്തിന്റെ മാർഗത്തിൽ സിറാത്തും മുസ്തഖീമിലായി ജീവിച്ച് മരിക്കാനും സജ്ജനങ്ങളുടെ സുഹ്ബത്തിലായി ജീവിക്കുവാനും നാളെ സിദ്ദീഖീങ്ങളോടൊപ്പം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വിചാരണക്ക് വരികയും അവരുടെ ശഫാഅത്ത് ലഭിക്കുകയും ചെയ്ത് നല്ലവരായ ആലിമീങ്ങളോടൊപ്പം ശുഹദാ സിദ്ദീഖ് അംബിയാഇന്റെ കൂടെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.